എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നാല് തരം നാടൻ കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തയ്യാറാക്കാൻ പോകുന്നത് മത്തയിലയും പയറും ചേർത്തുള്ള തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത കുറച്ച് മത്തയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തറയിലൊക്കെ പടർന്ന് കിടക്കുന്നതായതുകൊണ്ട് തന്നെ മണ്ണിന്റെയൊക്കെ ഇത് കാണും. അപ്പോൾ നന്നായിട്ടൊരു 3-4 വെള്ളം കഴുകിയെടുക്കണം. പിന്നെ ഇതാ ഇതേപോലെ ഇതൊന്ന് മുറിച്ചെടുക്കാം. ഓരോ വരിപ്പ് കാണും, ആ വരിപ്പ് വെച്ച് ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അരിയാൻ നല്ല സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആ ഇലയെല്ലാം മുറിച്ചെടുക്കാം. ഇനി ഇതിനെ വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ കൂട്ടി പിടിച്ച് വെച്ചിട്ട് കനം കുറച്ച് ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കാം. ഇലവർഗ്ഗങ്ങളിൽ തോരൻ വയ്ക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ഇലയാണ് മത്തയില. ഒരു പ്രത്യേക ടേസ്റ്റും മണവുമാണ്. എത്രയും കനം കുറച്ച് അരിയാമോ ആ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കാം. ഇനി ഇത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ആവി കയറുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. പയർ ഞാൻ നേരത്തെ കുതിർത്ത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇലയിലേക്ക് ഇട്ട് കൊടുക്കണം. വേവിച്ചിട്ട് വേണം ഇലയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് ആ പാത്രത്തിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് എരിവിന് വേണ്ടി ഞാൻ കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതും ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇലയുടെ പുറത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. പയറൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. പയറും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിൽ പുറത്താക്കി ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും നിരത്തി കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം മതിയാകും, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ആവി കയറുന്ന സമയം കൊണ്ട് തന്നെ ഇലയൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ എന്താ നന്നായിട്ട് ഇലയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പയർ നമ്മൾ വേവിച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി അതിലെ ഈർപ്പമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. ആ ഒരു രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പോൾ ചോറിന്റെ കൂടെ ഈ ഒരു രീതിയിൽ തോരനൊന്ന് തയ്യാറാക്കി നോക്കൂ. ചൂട് ചോറിന്റെയൊക്കെ കൂടെ കറികളൊന്നും ഇല്ലാതെ തന്നെ ഈ തോരനിട്ട് ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഇപ്പോൾ നമ്മുടെ മത്തയില പയർ തോരൻ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുത്തു. ഇനി തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങയും കൂർക്കയും കൊണ്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ആ കൂർക്ക തൊലി കളഞ്ഞ് ചട്ടിയിലേക്ക് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മുറിച്ചെടുക്കണം. നമുക്ക് കറിക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം വേവിക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെച്ചതിന് ശേഷം അടുപ്പിലേക്ക് ആക്കി കൊടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് കറിക്ക് ആവശ്യമുള്ള അരപ്പും കൂടി തയ്യാറാക്കിയെടുക്കാം. കറിക്ക് ആവശ്യമുള്ള അത്രയും തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ സമയത്ത് വേകാൻ വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു 4 കഷ്ണം മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വയ്ക്കാം. മാങ്ങ വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ വേകാൻ വെച്ചിരുന്ന മാങ്ങയും കൂർക്കയുടെ കഷ്ണങ്ങളും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തിളച്ച് വരരുത്. അതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കറി ചൂടാക്കി എടുക്കണം. കറി നന്നായി ഇളക്കിയതിന് ശേഷം ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കഷ്ണത്തിന് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. ഈ സമയം നോക്കിയതിന് ശേഷം കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കറി നല്ലതുപോലെ ചൂടാക്കി എടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. ചുവന്നുള്ളിയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചതും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂർക്ക കറി റെഡിയായി കഴിഞ്ഞു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ മാങ്ങയും ചേർത്ത് ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് ഒരു മുളക് തിരുമ്മിയതാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അതിന് വേണ്ടി ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. പിന്നീട് 6ഓ 7ഓ അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചതച്ചിടുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ ഉൾവശമൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും.
ഇതുപോലെ നന്നായി ഒന്ന് കളർ മാറി ഒരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ 10 വറ്റൽമുളക് ഇട്ട് കൊടുത്ത് അത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളകും വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. വറ്റൽമുളക് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അപ്പം നന്നായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി 2-3 തണ്ട് കറിവേപ്പിലയും അതേ എണ്ണയിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കോരാം. ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ അത്രയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് എല്ലാം കൂടെ കൈ കൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇത് മിക്സിയിലങ്ങും ഇടാതെ കൈ കൊണ്ട് തന്നെ ഇതേ രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതിങ്ങനെ തിരുമ്മി എടുക്കുമ്പോഴൊക്കെ നല്ലൊരു മണമാണ്. എണ്ണയിലിട്ട് മൂപ്പിച്ച് എല്ലാം നന്നായിട്ട് മൂത്ത് വന്നതുകൊണ്ട് തന്നെ കൈ വെച്ച് തിരുമ്മി യോജിപ്പിക്കാനും എളുപ്പമാണ്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കൈവച്ച് ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. സ്ക്വയർ പീസസാണ്. ഇനി ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലേക്കിട്ട് കുതിർത്തിയെടുക്കാം. ഇനി സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും കൈകൊണ്ടെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള ആദ്യമേ മുളകിൻ്റെ കൂടെ ഇട്ട് കൊടുക്കരുത്. മുളക് അപ്പോൾ സവാളയുടെ നനവ് കൊണ്ട് മുളക് ഉടയാൻ പാടായിരിക്കും. അതുകൊണ്ട് ആദ്യം എല്ലാം തിരുമ്മി യോജിപ്പിച്ചിട്ട് വേണം സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാ ഈ രീതിയിലെല്ലാം നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പുളിയും കൂടി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയുടെയും മുളകിൻ്റെയും ഒക്കെ കുറേശ്ശെയായിട്ട് കഷ്ണങ്ങളായിട്ട് കിടക്കുമ്പോഴാണ് നമുക്ക് ചോറിലിട്ട് ഇളക്കി തിന്നുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതുകൂടെ കടിക്കാൻ കിട്ടുന്നത്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ നേരത്തെ വറുത്തതിൻ്റെ ബാലൻസ് എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റുള്ളൊരു മുളക് തിരുമ്മിയതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
ചോറിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇനി തയ്യാറാക്കാൻ പോകുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കൂടിയിട്ടുള്ള ഒരു ഉടച്ചുവെപ്പാണ്. വേണ്ടി എത്രത്തോളം കിഴങ്ങ് വർഗ്ഗങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ചേനയുണ്ട്, പിന്നെ ഒരു വലിയ പീസ് കാച്ചിലുണ്ട്, പിന്നെ കുറച്ച് ചേമ്പുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ചേനയും കാച്ചിലും തൊലി ചെത്തിയാണ് എടുക്കേണ്ടത്. ചേമ്പാണെങ്കിൽ ചുരണ്ടി എടുത്താൽ മതി. ചേന മുറിച്ച് വെച്ചിരുന്നിട്ട് കുറച്ച് ദിവസമായതാണ്, അതുകൊണ്ട് സൈഡൊക്കെ അങ്ങനെ ഒരു കളർ മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തൊലിയെല്ലാം നന്നായി ചെത്തിക്കളയാം. ചേന കട്ട് ചെയ്യാനൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ നീര് ദേഹത്തോട്ടൊക്കെ തെറിച്ചാൽ അത് ചൊറിയുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ.
ഇനി ഇതാ കാച്ചിലെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഉൾവശം വയലറ്റ് കളറുള്ള കാച്ചിലാണ്. ചിലതാണെങ്കിൽ വെളുത്ത് തന്നെ ഇരിക്കും. കാച്ചിൽ തൊലിയൊക്കെ ചെത്തിയെടുക്കുമ്പോൾ കയ്യിൽ ചെറിയ വഴുവഴുപ്പൊക്കെ ഉണ്ടാകും. ചേനയും കാച്ചിലും തൊലി ചെത്തിയെടുക്കാനുള്ളതാണ്. അത് രണ്ടും ചെത്തി കഴിഞ്ഞ് ഇനി നമുക്ക് ചേമ്പ് ചുരണ്ടിയെടുക്കാം. ചേമ്പിനും തൊലി ചുരണ്ടിയെടുക്കുമ്പോൾ ചെറിയ വഴുവഴുപ്പുണ്ടാകും. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, ഒരു കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ അതെടുത്ത് വെച്ചിരുന്ന കിഴങ്ങുകളെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അത്യാവശ്യം വലിയ വലിയ പീസസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. കുക്കറിലിട്ട് വേവിക്കാനായതുകൊണ്ട് ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കേണ്ട ആവശ്യമില്ല. ഈ കൂട്ടത്തിൽ ചേനയായിരുന്നു വേകാൻ കുറച്ച് സമയം കൂടുതലെടുത്തത്. അപ്പം ചില സമയങ്ങളിൽ കിളച്ചെടുക്കുന്ന ചേനയാണെങ്കിൽ വേവ് കൂടുതലായിരിക്കും. അപ്പോൾ അത് കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള പീസസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാം കട്ട് ചെയ്യുന്നതിന് മുന്നേ കഴുകിയതായതുകൊണ്ട് നമുക്ക് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനാവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളം മതിയാകും. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം കുക്കറിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരപ്പും കൂടെ ചേർത്താണ് ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 പച്ചമുളകും അര ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 4-5 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ ഇത് അരച്ചെടുക്കാം. ഇനി അരപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എനിക്ക് ഈ കുക്കറിൽ ഏകദേശം ഒരു 4 വിസിലോളം കേൾക്കേണ്ടി വന്നത് വെന്ത് കിട്ടാൻ. അതായിപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി. തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ചപ്പാത്തി പരത്തുന്ന റോളോ അല്ലെങ്കിൽ നമ്മൾ കപ്പയൊക്കെ കിണ്ടുന്ന ആ കമ്പമൊക്കെ വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇതെന്തായാലും ഒരു നാടൻ ഐറ്റം ആണല്ലോ. അപ്പോൾ നമുക്കിത് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ 4-5 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ 2 വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
കടുക് താളിച്ചത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഉടച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ആ താളിച്ചത് ഈ ഉടച്ചുവെപ്പിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അത് താളിച്ചതും കൂടെ ചേർക്കുമ്പോൾ ഉടച്ചുവെപ്പിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഉടച്ചുവെപ്പാണ്. ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.